പ്രതികൂല കാലാവസ്ഥയും കുത്തൊഴുക്കും പുഴയിലെ ചെളിയും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴും മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പതിമൂന്നാം ദിനവും തുടരുകയാണ്. നാവികസേനയും പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ സംഘവും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. പുഴയുടെ ഒഴുക്ക് നേരിയ തോതിൽ കുറഞ്ഞുവെന്നും രണ്ട് പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തുന്നതെന്നും ഈശ്വർ മാൽപെ അറിയിച്ചു. രജീഷ് നരുക്കുനി ചേരുന്നു വിശദാംശങ്ങളുമായി. രജീഷ്, എന്താണ് നിലവിലെ സാഹചര്യം? അടിയൊഴുക്കിൽ കാര്യമായ മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഈശ്വർ മാൽപെയും സംഘവും ഇപ്പോൾ ഡൈവിംഗ് നടത്തുന്നുണ്ടോ?
ശാലിമ, ഈശ്വർ മാൽപെയും സംഘവും സ്ഥലത്തുണ്ട്. പക്ഷേ ഇതുവരെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, പുഴയിലേക്ക് ഇറങ്ങിയിട്ടില്ല. പകരം കര കരയിൽ നിന്നുകൊണ്ട് ഈ കര ഈ വെള്ളത്തിൽ ബോട്ടിലൂടെ മുകളിൽ പോയി താഴെ ഭാഗത്തേക്ക് വലിയ ഇന്നലെ കൊണ്ടുവന്ന മുളക്കമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് കുത്തി നോക്കുന്ന കുത്തി നോക്കി ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ വാഹനത്തിൻ്റെ എന്തെങ്കിലും ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നാണ് പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ചളിയും കാറക്കെട്ടും നിലനിറിക്കുന്ന ഈ നിറഞ്ഞിരിക്കുന്നത് വലിയ ദുഷ്കരമായ ഒരു രക്ഷാദൗത്യത്തിൽ തന്നെയാണ് ഇപ്പോഴും എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ട് അവർ ഇന്നലെ ആദ്യഘട്ടത്തിലൊക്കെ ചെയ്തതുപോലെ തന്നെ മുളക് ഉപയോഗിച്ചുകൊണ്ട് കുത്തി നോക്കുന്ന പ്രവർത്തനമാണ് നടത്തുന്നത്. ഒഴുക്ക് അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെളിയും അതോടൊപ്പം തന്നെ കല്ലും അടിഞ്ഞ് നിൽക്കുന്നതും അതോടൊപ്പം തന്നെ മഴുകി ഈ ഒഴുകി വന്ന മരക്കഷ്ണങ്ങളും ഈ ടവറിൻ്റെ ഭാഗങ്ങളും ഈ അത്തരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ ഈ പുഴയിൽ ഇങ്ങനെ തങ്ങിക്കിടക്കുന്നതൊക്കെ ഈ മുങ്ങൽ ഡീപ്പ് ഡൈവിങ് ചെയ്യുന്നതിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നതെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ഉള്ളത്. കല്ലും മണ്ണും തിരിച്ചിന് വലിയ പ്രതിസന്ധി തന്നെ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് എന്തായാലും ഊർജിതമായ തിരച്ചിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മത്സ്യബന്ധന ബോട്ടിലടക്കം ഈശ്വർ മാൽപെയും സംഘവും എത്തുകയും എത്തുകയും അതോടൊപ്പം നേവിയും ഇവർക്ക് സഹായമായി അവിടെയുണ്ട്. ഇവർ ഇപ്പോൾ ആ ബോട്ടിൽ പോയി, മത്സ്യബന്ധന ബോട്ടിലൊക്കെ പോയി അടിഭാഗത്ത് ഈ മെറ്റലിൻ്റെ എന്തെങ്കിലും ഭാഗങ്ങൾ ഈ കുത്തി നോക്കി ഉറപ്പുള്ള അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്ന പരിശോധന നടത്തുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ മൂന്നാമത്തെ ഭാഗത്തുനിന്ന് ഈ ടവറിൻ്റെ കമ്പിയും അതോടൊപ്പം തന്നെ ഈ മരങ്ങളുടെ അവശിഷ്ടവുമൊക്കെ കാണുന്നുണ്ട്, കാണാൻ പറ്റിയെന്നാണ് ഈശ്വർ മാൽപെ ഇന്ന് രാവിലെ വ്യക്തമാക്കിയത്. പി സി ത്രീയിലാണ് ഈ ഒരു ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. പി സി ഫോറിലായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ആദ്യഘട്ടത്തിൽ ഈ തെരച്ചിൽ നടത്തിയത്. അവിടെ നിന്നും കാര്യമായ രീതിയിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഡ്രോൺ പരിശോധന നടത്തിയ സംഘങ്ങൾ അത് ഇപ്പോഴും പറയുന്നത് ഒരുപക്ഷെ പി സി ഫോറിൻ്റെ ഈ ആ ഭാഗത്തെ മണ്ണ് മുഴുവൻ, അതായത് കരയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ മാറി ഉള്ള ഈ ഭാഗത്തും ആ ഭാഗത്തെ ഈ മണ്ണ് നീക്കം ചെയ്താൽ അതിനിടയിൽ ഒരു പക്ഷേ ലോറി ഉണ്ടാകാം എന്ന് തന്നെയാണ് ഡ്രോൺ പരിശോധന നടത്തിയവർ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. പക്ഷേ ആ തരത്തിലേക്ക് ഡ്രഡ്ജർ എത്തിക്കാൻ കഴിയില്ല എന്നാണ് ഈ സ്ഥലത്തെ കാർവാർ എം എൽ എ വ്യക്തമാക്കിയിരിക്കുന്നത്. പാലത്തിൻ്റെ ഉയരക്കുറവും ഒക്കെ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജർ ഡ്രഡ്ജർ അവിടേക്ക് എത്തിക്കുക എന്നത് വലിയ പ്രതിസന്ധി ഉള്ള കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സാധ്യമല്ല എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നീട് റോഡ് മാർഗം ഡ്രഡ്ജർ അവിടേക്ക് എത്തിക്കുന്ന നടപടിയിലേക്ക് കടക്കേണ്ടി വരും. അതും പ്രായോഗികമാകാൻ സാധ്യതയില്ല എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ ചെയ്യുന്നത്. ഗംഗാവലി പുഴയിൽ ഇപ്പോഴും അവിടെ തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം ഒൻപതോളം തവണയാണ് ഡീപ് ഡൈവിംഗ് ഈ സംഘങ്ങൾ അവിടെ നടത്തിയത്. പക്ഷേ പതിനഞ്ചടി താഴ്ച വരെ അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിശക്തമായ കുത്തൊഴുക്ക് തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിലേക്ക് പോയി പരിശോധന നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ സീറോ വിസിബിലിറ്റി ഇപ്പോഴും തുടരുന്നതും ഈ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളി ആ പ്രദേശത്ത് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ദൗത്യം ഇന്ന് പതിമൂന്നാം ദിവസമാണ് അർജുനെ കാണാതായിട്ട്. ആ ദൗത്യം ഇന്നും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ എന്തെങ്കിലും ഒരു ശുഭസൂചന കിട്ടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദൗത്യം തൽക്കാലം അവസാനിപ്പിക്കില്ല, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നും അറിയിക്കുന്നു. ഇപ്പോൾ ആ നേരത്തെ നമ്മൾ പരിശോധന നടത്തിയ ഈ പി സി ത്രീ ഭാഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ്. ബോട്ട് അവിടെ ആങ്കർ ചെയ്തുകൊണ്ട് അവിടേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ഇറങ്ങിച്ചെല്ലാനും അതോടൊപ്പം തന്നെ ആ ഭാഗത്ത് മുള ഉപയോഗിച്ചുകൊണ്ട് ആഴത്തിലുള്ള പരിശോധന നടത്താനുള്ള ശ്രമവുമാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും അവിടെ നടത്തുന്നത്. അതോടൊപ്പം മറ്റൊരു അഭിപ്രായം, ഈ ഡ്രഡ്ജർ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജങ്കാർ ബോട്ടുകൾ ഈ തിരച്ചിലിന് സഹായമായി അവിടേക്ക് എത്തിക്കുന്ന കാര്യവും അവിടെ ചർച്ചയാവുന്നുണ്ട്. ഇന്ന് രാവിലെ ഈ യോഗം ചേർന്നിരുന്നു, ഉന്നത സമിതി യോഗം ചേർന്നിരുന്നു. മന്ത്രി എ കെ ശശീന്ദ്രനും അതോടൊപ്പം തന്നെ കാർവാർ എം എൽ എയും ഈ തെരച്ചിലിന്റെ ഭാഗമായവരും എല്ലാവരും ചേർന്നുള്ള യോഗമായിരുന്നു. ആ ആ യോഗത്തിന് ശേഷമാണ് ഈശ്വർ മാൽപെയും സംഘവും ഇന്ന് തിരച്ചിൽ ഇറങ്ങിയത്. ഈ യോഗത്തിൽ ഈ തിരച്ചിൽ ഏത് സാഹചര്യത്തിലും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യമായിരുന്നു കേരളത്തിലുള്ള മന്ത്രി യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. കേരളത്തിന് എന്ത് സഹായം ചെയ്യാൻ പറ്റുമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ ഈ ദൗത്യം അവസാനിപ്പിക്കരുത്, മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യം ആ യോഗത്തിൽ എ കെ ശശീന്ദ്രൻ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ എം എൽ എമാർ അവിടെ തുടരുകയും ചെയ്യുകയാണ് ഇപ്പോഴും. എന്തായാലും അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ്. ഈ ലോഹസാന്നിധ്യം സാന്നിധ്യം കണ്ടെത്തിയ ഭാഗത്ത്, അതായത് മൂന്നും ഭാഗ മൂന്നാമത്തെ സ്ഥലത്തും നാലാമത്തെ സ്ഥലത്തും ഈ രണ്ട് സ്ഥലത്തും തെരച്ചിൽ കാര്യക്ഷമമായി നടത്താനുള്ള ഒരു നിർദ്ദേശമാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. അത് പ്രകാരം ഈ അവിടെ തിരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ രാവിലെ അടിയൊഴുക്ക് അല്പം കുറഞ്ഞെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ശക്തമായ അടിയൊഴുക്കാണ് അവിടെ ഉള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സീറോ വിസിബിലിറ്റി ഇപ്പോഴും തുടരുന്നു. അതോടൊപ്പം തന്നെ അടിയൊഴുക്ക് ശക്തമായി തന്നെ ഉണ്ട്. അത് ഈ തെരച്ചിലിന് വലിയ രീതിയിൽ വെല്ലുവിളി ഉയർത്തുകയാണ്. ഈ നിരവധി ദൗത്യങ്ങളിൽ പങ്കെടുത്ത ഈശ്വർ മാൽപെയും സംഘവും നേരിടുന്നത് കടുത്ത വെല്ലുവിളി തന്നെയാണ് അവിടുത്തെ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അടിയൊഴുക്ക് അതിശക്തമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.